പത്ത് സെൻറ്റ് സ്ഥലവും വീടും പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക്, അതും അറുന്നൂറ്ററുപത്താറ് സ്ക്വയർ ഫീറ്റ് വീട് കേട്ടോ. അർജൻറ്റ് സെയിലാണ്. നമ്മുടെ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തച്ചനടി പഞ്ചായത്തിലെ തച്ചനടി മണപ്പാടം ബസ് റൂട്ടിൽ നിന്നും ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഭവനത്തിലേക്കുള്ളത്. വീട് തേപ്പ് പണിയുടെ ബാലൻസ് നിൽക്കുന്നുണ്ട് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലവും ഒരു നാലഞ്ച് തെങ്ങ് കായ്ക്കുന്ന നല്ല നാടൻ തെങ്ങാണുള്ളത്. പുറത്ത് ബാത്റൂം കൊടുത്തിരിക്കുന്നു കണ്ടോ. ഇവിടെ നിന്നും ഒരു അര കിലോമീറ്റർ, ഒരു പത്ത് മുന്നൂറ് മീറ്റർ ദൂരം പോയാൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്. നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ല ഒരു ഏരിയയാണ് ഈ കാണുന്നത്. നല്ല നല്ല വലിയ വീടുകളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അതിര് കണ്ടോ, ഈ വേലിയുടെ അതിരിനോട് ചേർന്ന് തന്നെ നല്ലൊരു ഓപ്പൺ കിണർ ഇവിടെ നിൽക്കുന്നു. അത് തൊട്ടടുത്ത വീട്ടിലെ പറമ്പിലെയാണ് ആ കിണർ. അപ്പോൾ കിണർ കാണിച്ചത് ഇവിടെ വെള്ള കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ് എന്നുള്ള അറിയിക്കാൻ മാത്രമാണ് കേട്ടോ. ഇവിടെ നിന്നും തച്ചനടി ടൗണിലേക്ക് പോകാനാണെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത് തച്ചനടി ടൗണിലേക്ക്. അങ്ങനെ ചേലക്കര പഴയന്നൂരൊക്കെ പോകുന്ന മണപ്പാടം, ആലത്തൂർ എന്നിങ്ങനെ പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത് കേട്ടോ. ഇന്ന് വടക്കഞ്ചേരി ടൗണിലേക്കൊരു നാല് കിലോമീറ്റർ ദൂരമാണ് വടക്കഞ്ചേരി ടൗണിലേക്ക്. ഈ പഴയന്നൂർക്കും ചേലക്കരയ്ക്കൊക്കെ പോകുന്ന മെയിൻ ബസ് റൂട്ട്. പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അപ്പോൾ താഴത്തൊരു കമൻറ്റൊക്കെ വരുമായിരിക്കും, ഒരു പന്ത്രണ്ട് ലക്ഷത്തിനാണെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ്, അല്ലെങ്കിൽ എട്ട് ലക്ഷത്തിനാണെങ്കിൽ നാളെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ഇടും. പക്ഷേ ഇത് പന്ത്രണ്ടിനും പതിമൂന്നിനൊന്നും കിട്ടില്ല. പതിനഞ്ചര ലക്ഷം രൂപ ലാസ്റ്റ് റേറ്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല വീടൊക്കെ തേ തേപ്പ് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഉഗ്രൻ സൂപ്പർ വീടായിരിക്കും. നല്ല വലുപ്പമുള്ള ഒരു ഹാള് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ ഹാളിനോട് ചേർന്ന് തന്നെ ഇതാണ്ടോ ഒരു ഡൈനിങ് ഹാളാണ് നമ്മളീ കാണുന്നത്. ഡൈനിങ് ഹാള് ഈ ഒരു റൂം മാത്രമാണ് തേച്ചിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം തേപ്പ് പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, ഡൈനിങ് ഹാള് എന്നിങ്ങനെയാണ് ഈ വീട്ടിലുള്ളത് കേട്ടോ. ഈ ഒരു വീട് തേപ്പ് പണിയൊക്കെ നടത്തുകയാണെങ്കിൽ ഒരു രണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ, രണ്ട് രണ്ടര ലക്ഷം രൂപയുണ്ടെങ്കിൽ തേപ്പ് പണിയും ടൈലിങ്ങും എല്ലാ വർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീടിന് ലോൺ സൗകര്യം നമ്മൾ തന്നെ റെഡിയാക്കി തരുന്നതായിരിക്കും. താല്പര്യമുണ്ടെങ്കിൽ ലോണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. സാറ്റലൈറ്റ് വഴി അളവ്, പിന്നെ തരമാറ്റൽ എന്നിങ്ങനെ എല്ലാ വർക്കുകളും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും വിളിക്കാവുന്നതാണ്. തരം മാറ്റൽ നമ്മളെവിടെ ഏത് ജില്ലയിലാണെങ്കിലും എവിടെയാണെങ്കിലും തരം മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ മാറ്റി നമുക്കിനി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.